السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن أنس بن مالك رضي الله تعالى عنه أن النبي صلى الله عليه وسلم حدثهم عن ليلة أسري به بينما أنا في الحطيم مضطجعا. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് ഇസ്രായിനെ കുറിച്ച് വിവരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഹതീം എന്ന പ്രദേശത്ത് വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. ഉമ്മുഹാനി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, ഇസ്രാ നടന്ന ദിവസം എൻ്റെ വീട്ടിലായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ രാത്രി സമയത്ത് കാണാൻ സാധിച്ചില്ല, മുത്തുനബിയെ കാണാതായി. ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വല്ലതും ചെയ്തുവോ എന്ന് ഞാൻ ഭയപ്പെട്ടു. എനിക്ക് ഉറക്കം വന്നില്ല. അങ്ങനെ തിരിച്ചു വന്ന ശേഷം എന്നോട് പറഞ്ഞു, എൻ്റെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. ഒരാൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വന്നു നെഞ്ചു മുതൽ നാഭി വരെ കീറി എൻ്റെ ഹൃദയം പുറത്തെടുത്തു. എന്നിട്ട് സംസം വെള്ളം കൊണ്ട് കഴുകി. ഈമാൻ നിറക്കപ്പെട്ട സ്വർണ്ണ സ്വർണ്ണത്തളിക കൊണ്ടുവരപ്പെട്ടു. പിന്നെ അത് നിറക്കപ്പെട്ടു. ഇങ്ങനെ പല പ്രാവശ്യവും ശസ്ത്രക്രിയ നടന്നിട്ടുണ്ട്. ആദ്യമായി നടന്നത് കുട്ടിക്കാലത്താണ്. കുട്ടിക്കാ കുട്ടികളിലുണ്ടാകുന്ന ദുശീലങ്ങളും പിശാചിന്റെ വിഹിതമായ രക്തക്കട്ടയും നീക്കം ചെയ്യാനായിരുന്നു അത്. അതുവഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പിശാചിൽ നിന്ന് പൂർണ്ണ സുരക്ഷിതത്വം കൈവന്നു. പിന്നീട് ഹൃദയം ശസ്ത്രക്രിയ നടത്തിയത് മറ്റൊന്ന് പലായന സമയത്തായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വം വർദ്ധിപ്പിക്കാനും അവിടേക്ക് അവതരിക്കപ്പെട്ടത് പൂർണ്ണ ശുദ്ധിയോടെ സ്വീകരിക്കാനുമായിരുന്നു അത്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശസ്ത്രക്രിയ നടത്തിയത് ആകാശത്തേക്ക് കയറാനടുത്ത സമയത്തായിരുന്നു. അത് അള്ളാഹുമായുള്ള സംഭാഷണത്തിന് തയ്യാറാവുന്നതിന് വേണ്ടിയായിരുന്നു. ഒരു റിവായത്തിൽ കാണാം, സുമ്മ ഗസലൽ ബത്ന ബിമാഇ സംസം, സംസം. സുമ്മ മലിഅ ഈമാനൻ വഹിക്മത്തൻ സുമ്മ ഉതീതു ബിദാബത്തിൻ ദൂനൽ ബഗ്ലി വഫൗഖൽ ഹിമാരി അബിയള യുഖാലു ലഹു അൽ ബുറാഖ്. ശേഷം വയറ് സംസം വെള്ളം കൊണ്ട് കഴുകി വിജ്ഞാനവും വിശ്വാസവും നിറച്ച ഒരു സ്വർണപാത്രം എൻ്റെ നെഞ്ചിൽ ചൊരിച്ചു. ഉടനെ കഴുതയേക്കാൾ വലുതും കോവർ കഴുതയേക്കാൾ ചെറുതുമായ വെളുത്ത ഒരു മൃഗത്തെ കൊണ്ടുവരപ്പെട്ടു. ബുറാഖ് എന്നാണ് അതിന് പേര്. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ബുറാഖ് എന്ന പദം മിന്നൽ പോലെ വെട്ടിത്തിളങ്ങുക എന്നർത്ഥമുള്ള ബർക്ക് എന്ന ധാതുവിൽ നിന്നുള്ളതാണ്. യളഉ ഖത്വഹു ഇൻദ അഖ്സ തുർഫിഹി ഫഹമിൽതു അലൈഹി ഇലാ ബൈത്തുൽ മുഖദ്ദസ്. കണ്ണെത്താവുന്ന ദൂരത്താണ് അത് ഓരോ ചവിട്ടടിയും വയ്ക്കുക. അതിന്മേൽ എന്നെ കയറ്റി ബൈത്തുൽ മുഖദ്ദസ് വരെ അതിനെ വാഹനമായി ഉപയോഗിച്ചു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു നിവേദനത്തിൽ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ബുറാഖുമായി വന്നു. അപ്പോൾ ബുറാഖ് വാല് ചലിപ്പിച്ചു. ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം അതിനോട് പറഞ്ഞു, നിർത്തു ബുറാഖേ, ഇദ്ദേഹത്തെ പോലെ ഒരാളെയും നിന്നെ വാഹനമായി ഉപയോഗിച്ചിട്ടില്ല എന്നതിന് അള്ളാഹു സാക്ഷി. ഇബ്നു അസാക്കിർ റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും മറ്റു നിവേദനം ചെയ്തതിൽ ഇങ്ങനെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് വേണ്ടി കോവർ കഴുതയുടെയും കഴുതയുടെയും ഇടയ്ക്കുള്ള വെളുത്ത ഒരു വാഹനം കൊണ്ടുവര കൊണ്ടുവന്നു. അതിൻ്റെ തുടയിൽ രണ്ടു ചിറകു ചിറകുണ്ട്. ആ ചിറകുകൾ കൊണ്ടത് രണ്ടു കാലിനെയും പിന്നിൽ നിന്ന് തള്ളുന്നു. ഞാൻ പുറത്തു കയറാനടുത്തപ്പോൾ അത് വിസമ്മതിച്ചു. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം തൻ്റെ കൈ അതിൻ്റെ മുഖത്ത് വെച്ച് പറഞ്ഞു, ബുറാഖേ, നിനക്ക് ലജ്ജയില്ലേ? അള്ളാഹുവിൻ്റെ ആദരണീയരായ അടിമകളിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ ആദരണീയരായ ഒരാളും നിന്നെ വാഹനമായി ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ മൃഗത്തിനു ലജ്ജ വന്നു, ദേഹം വിയർത്തൊലിച്ചു. പിന്നെ ഞാൻ കയറുന്നതുവരെ അത് നിശ്ചലമായി. അങ്ങനെ ഞാൻ കയറി. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.